ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഈ ബാത്റൂമിന്റെ ചെറിയൊരു സെറ്റിങ്സ് കാണിച്ചു കേട്ടോ. നമ്മൾ ആദ്യം ഇതിൽ ഷവറിൽ സീലിങ്ങിൽ നമ്മൾ ഷവർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ കൊടുത്തു. അപ്പോൾ ക്ലൈന്റിന്റെ താല്പര്യപ്രകാരമാണ് നമ്മൾ മുകളിൽ ഷവർ കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഷവറിന്റെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അതേപോലെ തന്നെ ഇവിടെ മോൾ ഭാഗത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എക്സ്റ്റബിൾ ഇട്ടിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അധികം താഴ്ഭാഗത്തേക്ക് റാഡ് വെച്ച് നീക്കിയിട്ടില്ല. റാഡ് വെച്ച് അടി കറക്കണം എന്നുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വല്ലാതെ താന്ന് നിൽക്കുമ്പോൾ ഭംഗി ഉണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല, ഇതിൽ നമുക്ക് ഏകദേശം 11 അടിയോളാണ് ഈ വീടിന്റെ ഹൈറ്റ് വരുന്നത്. 10 അടിയാണ് നോർമലി, ഇവിടെ 11 അടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വ്യൂ, നല്ല രസമാണ് കാണാൻ. കാരണം നമ്മൾ കുളിക്കുന്ന സമയത്തൊക്കെ നല്ല കറക്റ്റായിട്ട് നമ്മുടെ തലയുടെ മോൾ ഭാഗത്ത് കറക്റ്റായിട്ട് വീഴും. നമുക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അമർത്തി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണുന്ന പോലെ സീലിങ്ങിലാണ് ഈ ഷവർ നിൽക്കുക. കാണുമ്പോൾ തന്നെ ഒരു വ്യത്യസ്തമായിരിക്കും. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന വീടുകളിൽ ഇപ്പോൾ രണ്ട് വീടുകളിൽ നമ്മൾ സീലിങ്ങിൽ ഷവർ വെക്കുന്നുണ്ട്. അത് ചിപ്സം ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ നേരത്തെ അതിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഷവർ ആർക്കെങ്കിലും സീലിങ്ങിൽ വെക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ വാർക്കുന്ന സമയത്ത് സീലിങ്ങിൽ പൈപ്പ് ഇടായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ.